ഇവിടെ ഒരു കസേരയ്ക്കുള്ള വടംവലിയല്ല. ആരും കസേരയ്ക്ക് വടംവലിക്കുന്നില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ കൊണ്ടൊക്കെ പലർക്കും. ഇത് മലങ്കര സഭ വിശ്വസിക്കുന്നത് ഒരു കൊളോണിയൽ വേദശാസ്ത്രമല്ല. അധിനിവേശ വേദശാസ്ത്രം യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. യേശുക്രിസ്തു പഠിപ്പിച്ചത് ശിഷ്യന്മാരോട് ഓരോ സ്ഥലത്തും പോയി സുവിശേഷമറിയിക്കാനും സഭ സ്ഥാപിക്കുവാനുമുള്ള ആഹ്വാനമാണ്. അതനുസരിച്ച് കൊരിന്തിലും എഫേസൂസിലും ഇങ്ങ് കേരളത്തിലുമൊക്കെ സഭ ശിഷ്യന്മാരെ സ്ഥാപിച്ചു. മലങ്കര സഭയുടെ ചരിത്രത്തിൽ എന്നും മാർത്തോമ്മാ ശ്ലീഹായുടെ ഈ സ്ഥാപനത്തെക്കുറിച്ച് എന്നും അഭിമാനപൂർവമാണ് മലങ്കര സഭയുടെ മക്കൾ ഓർക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ശ്ലീഹ സ്ഥാപിച്ചതായ സഭ മറ്റേതെങ്കിലും ശ്ലീഹ സ്ഥാപിച്ച സഭയുടെ മുകളിലാണെന്നോ അടിയിലാണെന്നോ വേദപുസ്തകത്തിലില്ല, ചരിത്രത്തിലുമില്ല. അതും പോരാ, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അനേക സ്ഥലങ്ങളിൽ കൊരിന്തിലും എഫേസൂസിലും അങ്ങനെ പല സ്ഥലങ്ങളിലും പൗലോസ് ശ്ലീഹ തന്നെ സഭ സ്ഥാപിച്ചു. പക്ഷെ പൗലോസ് ശ്ലീഹ സ്ഥാപിച്ച സഭകളൊന്നും അവയൊന്നും കൊരിന്തിലുള്ള സഭ എഫേസൂസിലുള്ള സഭയുടെ മുകളിലാണ് എന്നോ താഴെയാണെന്നോ പുത്രി സഭയാണെന്നോ മാതൃസഭയാണെന്നോ ഒന്നും പൗലോസ് ശ്ലീഹ സ്ഥാപിച്ച സഭകൾ പോലും പരസ്പരം അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വേദപുസ്തകത്തിന് ഒരു ബിബ്ലിക്കൽ എക്ലീസിയോളജിയുണ്ട്, അല്ലെങ്കിൽ വേദപുസ്തകപരമായ സഭാശാസ്ത്രമുണ്ട്. ആ വേദപുസ്തകപരമായ സഭാശാസ്ത്രമാണ് ഓർത്തഡോക്സ് സഭകൾ അന്നു മുതൽ ഇന്ന് വരെയും ആചരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മുടെ മാത്രം സ്വത്തല്ല. ബൈസന്റൈൻ ഓർത്തഡോക്സ് സഭകൾ എടുത്താലും ORIENTAL ORTHODOXY സഭകൾ എടുത്താലും, അതായത് ഗ്രീക്ക് പാരമ്പര്യത്തിലുള്ള സഭകൾ എടുത്താലും ഇവിടെയുള്ള സഭകൾ എടുത്താലും, ഈ രണ്ട് വിഭാഗത്തിലുമുള്ള ഓർത്തഡോക്സ് സഭയുടെ വേദശാസ്ത്രം ഒന്നാണ്. 890-ലാണ് റഷ്യൻ ഓർത്തഡോക്സ് സഭ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ക്രിസ്ത്യാനികളാകുന്നു. പക്ഷേ ഇന്നും റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ മുകളിലാണ് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയെന്നോ ആ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ആളുകളാണ് അമേരിക്കയിൽ പോയി അമേരിക്കൻ ഓർത്തഡോക്സ് സഭയുണ്ടാക്കിയത്. അത് റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ അടിയിലാണെന്ന് അവർ പറയുന്നില്ല. കാരണം ഓർത്തഡോക്സ് സഭകളുടെ വേദശാസ്ത്രമനുസരിച്ച് ഒരു സഭയും ഒരു സഭയുടെ മുകളിലല്ല. ഇതിനാണ് വേദപുസ്തക വേദശാസ്ത്രമെന്ന് പറയുന്നത്. എന്നാൽ റോമാ സാമ്രാജ്യം ഓരോ സ്ഥലങ്ങളിൽ പോയി രാജ്യങ്ങൾക്കിടയ്ക്ക് റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ നടത്തുന്നതായ ഒരു കൊളോണിയലായിരിക്കുന്ന പ്രവർത്തനം അവർക്കുണ്ടായിരുന്നു. ഈ കൊളോണിയലായിരിക്കുന്നതായ ആക്രമണങ്ങൾക്ക് അത് സഭാതലത്തിലേക്ക് വന്നപ്പോൾ കൊളോണിയലായിരിക്കുന്ന ആക്രമണങ്ങൾ അവിടെയും വന്നു. ഇത് റോമാ സാമ്രാജ്യത്തിൻ്റെ ഒരു എത്തിക്സാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ എത്തിക്സ് എന്നുള്ളതല്ലാതെ അത് ക്രൈസ്തവമല്ല, അത് ബിബ്ലിക്കലല്ല, ക്രൈസ്തവമല്ല. ആ ക്രൈസ്തവമല്ലാത്തതായ മൂല്യങ്ങൾക്കെതിരായിട്ടാണ് മലങ്കര സഭയുടെ മക്കൾ അന്നും ഇന്നും എന്നും എതിർക്കുന്നത്. ഇനിയും ഈ സഭയുടെ മക്കൾ ഉള്ളിടത്തോളം കാലം അതിനുവേണ്ടി നിലനിൽക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് വേറൊന്നിനുമല്ല, സത്യവിരുദ്ധമായിരിക്കുന്ന നിലപാട് ആരെടുത്താലും എത്ര പ്രബലമായ രാഷ്ട്രീയ അല്ല എത്ര പ്രബലമായ രാജ്യങ്ങളെടുത്താലും സഭകളെടുത്താലും അത് തെറ്റാണെന്ന് പറയാനുള്ളതായ ധൈര്യം ഈ ചെറിയ സഭയ്ക്കുണ്ട്. അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒരു സന്താനമെങ്കിലും മരിക്കുന്നത് വരെ, ശേഷിക്കുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കും. യാതൊരു സംശയവുമില്ല. അടിസ്ഥാനപരമായ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് മലങ്കര സഭയുടെ മക്കൾ ചെയ്യുന്നത്. അല്ലാതെ ഓർത്തഡോക്സ് സഭയുടെ വേദശാസ്ത്രം അതാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, മലങ്കര സഭയിൽ അനേകം കന്യാസ്ത്രീ മഠങ്ങളുണ്ട്, ആശ്രമങ്ങളുണ്ട്. അഭിമന്യ തിരുമേനി പത്തനാപുരം ദേറായിലെ മെമ്പറാണ്. ബഥനി അരമനയുണ്ട്. അങ്ങനെ നമുക്ക് അനേക ആശ്രമങ്ങളുണ്ട്. ഒരാശ്രമവും ഒരാശ്രമത്തിൻ്റെ കീഴിലല്ല. ഒരു കന്യാസ്ത്രീ മഠവും വേറൊരു കന്യാസ്ത്രീ മഠത്തിൻ്റെ കീഴിലല്ല. ഇതാണ് ഓർത്തഡോക്സ് സഭയുടെ വേദശാസ്ത്രമെന്ന് പറയുന്നത്. അതേ സമയത്ത് കത്തോലിക്ക സഭയിലെ ഓരോ മഠങ്ങളും വേറൊന്നിൻ്റെ കീഴിലാണ്. അത് അവരുടേതായ ശാസ്ത്രം. അതിനാണ് പറയുന്നത് അത് കൊളോണിയലായിരിക്കുന്ന സംഘടനയാണ്.
അത് ഓർത്തഡോക്സ് സഭയുടെ വേദശാസ്ത്രത്തിലോ ജീവിതശൈലിയിലോ ആത്മീയതയിലോ ഇല്ല. അതിനുവേണ്ടിയുള്ളതായ മത്സരമാണ്, അതിനുവേണ്ടിയുള്ളതായ നിലവിളിയാണ് മലങ്കര സഭ നടത്തുന്നത്. അതിൻ്റെ ആരംഭമാണ് 1653 എന്ന് പറയുന്നത്. അത് ഉത്തേജനം വിളിച്ചു പറയാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഓരോ സമയത്തും അതിനെതിരായി നിൽക്കുന്നവരെ നിഷ്കരുണം ഉപേക്ഷിക്കാൻ മലങ്കര സഭ തയ്യാറായത് എന്തുകൊണ്ടാണ്? ഒരു കാലത്ത് മലങ്കര സഭയിൽ സുറിയാനി സഭാ പാരമ്പര്യം വന്നപ്പോൾ അത് സ്വീകരിച്ചു. പക്ഷേ സുറിയാനി സഭാ പാരമ്പര്യം സ്വീകരിക്കാം, പക്ഷേ സുറിയാനി അധിനിവേശം സാധിക്കുകയില്ല എന്ന് മലങ്കര സഭ എന്നും പറഞ്ഞു, അന്നും പറഞ്ഞു, ഇന്നും പറയും, ഇനി എന്നും പറയും. അതേ ഉള്ളൂ.